Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ ദൈവം എന്നെ ഇടയാക്കിയ കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം അതിന്റെ 5-ാം വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു: നിന്നെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ അറിഞ്ഞിരിക്കുന്നു എന്ന്. ആ വാക്യത്തെ അവിടെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഒരു വ്യക്തി ജനിക്കുന്നതിന് മുമ്പായി തന്നെ ദൈവം നമ്മെ അറിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. നമുക്കൊരു നിമിഷം തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവെ, നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഇന്ന് ചെയ്യുന്ന ഈ വചന ശുശ്രൂഷ അനേകം പേർക്ക് അനുഗ്രഹമായി തീരുവാൻ തക്കവണ്ണം അപ്പാ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക്, അവരുടെ ഭവനങ്ങളിൽ തന്നെ വലിയ ചേഞ്ചിന് കാരണമായി തീരുവാൻ അപ്പാ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുന്ന കർത്താവെ, ഞാനല്ല അപ്പാ സംസാരിക്കേണ്ടത്, അങ്ങ് എന്റെ നാവിലൂടെ ഇടപെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകം പേരുടെ ഉള്ളത്തെ തൊടുന്ന ശുശ്രൂഷയായി മാറ്റുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരങ്ങളിലേക്ക് എന്നെയും കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങളെയും താഴ്ത്തി ഏൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. യിരെമ്യാവ് പ്രവാചകന്റെ പുസ്തകത്തിൽ 1-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറയുന്നു, നിന്നെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ അറിഞ്ഞിരിക്കുന്നു എന്ന്. ഒരു അമ്മയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പായി തന്നെ ആ കുഞ്ഞ് എന്തായിത്തീരും, എപ്രകാരമായിരിക്കും എന്നൊക്കെ ദൈവം വ്യക്തമായി അറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ വചനം നമ്മെ വ്യക്തമാക്കുന്നത്. ഒരു കുഞ്ഞ് എന്നുള്ളത് ഓരോ ഭവനത്തിലും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഒരു ആണും പെണ്ണും വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവർക്ക് ഒരു കുഞ്ഞിനെ ലഭിക്കുവാനാണ്. ഒരു കുഞ്ഞിനെ ലഭിക്കുവാനാണ്. വളരെ ആഗ്രഹത്തോടെ, വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആ ദമ്പതികൾ ചെയ്യുന്നത്. എന്നാൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ദൈവമക്കൾക്ക് കർത്താവ് അനുഗ്രഹിക്കപ്പെട്ട മക്കളെ നൽകുവാൻ ഇടയായിത്തീരും.
ആ കുഞ്ഞുങ്ങളെ നാം എപ്രകാരം വളർത്തണം എന്നുള്ളതാണ് നാം ഇനി നോക്കി കാണുവാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് തലമുറകൾ നശിക്കുന്നു, നശിക്കുന്നു, നശിച്ചുകൊണ്ടിരിക്കുന്ന തലമുറകൾ, മാതാപിതാക്കളെ അനുസരിക്കാത്ത തലമുറകൾ, സമൂഹത്തിന് തന്നെ വളരെ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുന്ന തലമുറകൾ എന്നൊക്കെ പറയുമ്പോൾ അതിനെല്ലാം കാരണക്കാർ സ്വന്തം കുടുംബങ്ങൾ തന്നെയാണ്, സ്വന്തം മാതാപിതാക്കൾ തന്നെയാണ്. കാരണം അവർ ദൈവത്തെ ആരാധിക്കുവാനായി ആലയത്തിൽ കടന്നു പോകും. പക്ഷേ കുഞ്ഞുങ്ങളെയോ ആലയത്തിലേക്ക് കൊണ്ടുവരുവാൻ താല്പര്യപ്പെടത്തില്ല. അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ആ സമയവും കൂടി, ആലയത്തിൽ പോകേണ്ട സമയവും കൂടി അവർ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിക്കുന്നതിലുപരി പഠിത്തമെന്നുള്ള വിദ്യാഭ്യാസത്തിന് മുൻപന്തി കൊടുത്തുകൊണ്ട് മാതാപിതാക്കൾ അവരെ ട്യൂഷനിലേക്ക്, സ്പെഷ്യൽ ട്യൂഷനുകളിലേക്ക് ഒക്കെ പറഞ്ഞയക്കുകയാണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ദൈവവുമായിട്ടുള്ള ഒരു കണക്ഷൻ ഇല്ലാതായാണ് മാറുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ എന്തു ചെയ്യണം, എന്ത് ചെയ്തൂടാ എന്ന് അവർ മനസ്സിലാക്കണമെങ്കിൽ അവർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവരായിരിക്കണം. അവർ പരിശുദ്ധാത്മാവിൽ നിറയണമെങ്കിൽ ആലയത്തിൽ കടന്നു വന്ന് ആരാധിക്കുന്ന പൈതങ്ങളായിരിക്കണം. കൃത്യമായി ആരാധനയ്ക്ക് മാതാപിതാക്കൾ കടന്നു വരുമ്പോൾ തന്റെ കുഞ്ഞുങ്ങളെയും കൂടെ കൊണ്ടുവന്ന് അവർ ആരാധന കഴിഞ്ഞിട്ടേ അവരുടെ ജീവിതത്തിൽ എന്തും തന്നെയുള്ളൂ എന്നുള്ള ആ ഒരു ജീവിത ശൈലി അവരുടെ ജീവിതത്തിൽ നാം കൊടുക്കണം. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഒരു കുഞ്ഞാണെങ്കിൽ ആ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ പൈതലിനെ ആരായിരിക്കും നിയന്ത്രിക്കുന്നത്? പരിശുദ്ധാത്മാവായിരിക്കും നിയന്ത്രിക്കുന്നത്. പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കുന്ന ഒരു പൈതൽ പോലും നശിച്ചു പോകുവാൻ, ഒരു സമൂഹത്തിനും ഭാരമായി തീരുവാൻ ഇടയാകുകയില്ല. കാരണം പരിശുദ്ധാത്മാവ് സത്യത്തിന്റെയും നേർവഴിയുടെയും ആത്മാവാണ്. ആ ആത്മാവ് പ്രാപിക്കുന്ന ഓരോ പൈതങ്ങളും നേർവഴിയിൽ അവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളും അവരുടെ ഉള്ളിലിരുന്ന് അവരുടെ ഉള്ളിലുള്ള ആ പരിശുദ്ധാത്മാവ് അവരെ നിയന്ത്രിക്കുവാൻ, അവരെ താക്കീത് ചെയ്യുവാൻ ഒക്കെ ഇടയായി തീരും. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ ഒരിക്കലും തെറ്റിലേക്ക് കടന്നു പോകുവാൻ ഇടയായി തീരുകയില്ല. അതുപോലെ തന്നെ അവർ പഠിക്കുന്നതിന് മുമ്പായും എഴുന്നേറ്റാൽ ഉടനെ അവരെ പ്രാർത്ഥിപ്പിക്കുകയും പ്രാർത്ഥനയിൽ നിർബന്ധിക്കുകയും വചനം വായിക്കുന്നതിൽ നിർബന്ധിക്കുകയും, അതിന് മാതൃക സ്വന്തം അമ്മയും അപ്പനും തന്നെ ആയിരിക്കണം. തങ്ങൾ പ്രാർത്ഥിക്കുന്നു, ബൈബിൾ വായിക്കുന്നു എന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുഞ്ഞുങ്ങളോട് പറയുവാൻ സാധിക്കുകയുള്ളൂ. നമ്മളായിരിക്കണം അവരുടെ ജീവിതത്തിൽ മാതൃക. ഒരു അമ്മയും അപ്പനും പൈതങ്ങൾക്ക് മാതൃകയായി തീർന്നാൽ മാത്രമേ അവരുടെ ജീവിതത്തിൽ അവർ ക്രിസ്തുവിനെ മുറുകെ പിടിക്കുന്ന, ബൈബിൾ എടുത്ത് എപ്പോഴും വായിക്കുന്ന, പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ ദൈവസന്നിധിയിൽ മുട്ടുകുത്തുന്ന കുഞ്ഞുങ്ങളായി മാറുകയുള്ളൂ. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസത്തിൽ വളർന്നു വരുന്നതും ദേശത്തിലും സമൂഹത്തിലും അനുഗ്രഹിക്കപ്പെട്ടതായി, ഭവനത്തിൽ തന്നെ അനുഗ്രഹിക്കപ്പെട്ടതായി നമുക്ക് കാണുവാൻ സാധിക്കും. ആ കുഞ്ഞുങ്ങളെ ദൈവം വഴി നടത്തും. യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമെന്ന് സദൃശവാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ആ സദൃശവാക്യത്തിൽ പറയുന്ന പോലെ നാം കുഞ്ഞുങ്ങൾക്ക് യഹോവ ഭക്തി, ദൈവത്തിലുള്ള ഭക്തി അവർക്ക് കൊടുക്കുകയാണെങ്കിൽ, ദൈവഭയം അവരുടെ ഉള്ളിലേക്ക് പകരുകയാണെങ്കിൽ, അവർ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിറഞ്ഞ കുഞ്ഞുങ്ങളായി മാറുകയാണെങ്കിൽ നിശ്ചയമായും അവരുടെ ജീവിതത്തിൽ അവർ സക്സസിലേക്ക് എത്തുവാൻ ഇടയായിത്തീരും. നാം പ്രതീക്ഷിക്കുന്നതിലുപരി, നാം ആഗ്രഹിക്കുന്നതിലുപരി, നമ്മുടെ കുഞ്ഞുങ്ങൾ ആഗ്രഹിക്കുന്നതിലുപരി ദൈവം അവരെ ഉന്നത നിലയിലേക്ക് എത്തിക്കുവാൻ ഇടയായിത്തീരും. അവരെ പരിശുദ്ധാത്മാവുമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് നാം കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. കുഞ്ഞുങ്ങളെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിക്കുന്ന നിലയിലേക്ക് ആലയത്തിൽ കൊണ്ടുവന്ന് സഭാരാധനകൾ നാം കൃത്യമായി പങ്കെടുപ്പിച്ചുകൊണ്ട് അവർ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി, പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി തന്നെ ആയിരിക്കാൻ നാം നോക്കി നാം അവരെ പരിപാലിച്ച് കൊണ്ടുവരേണ്ടത് മാതാപിതാക്കളായ ഓരോ വ്യക്തി ജീവിതങ്ങളുടെ കർത്തവ്യമാണ്. അല്ലാതെ മറിച്ച് ടീച്ചേഴ്സ് അല്ല അവരുടെ ഉള്ളിലേക്ക് ജ്ഞാനം പകരുന്നത്. അവരുടെ ഉള്ളിൽ ജ്ഞാനം നിറയ്ക്കുന്നത് കർത്താവാണ്. അവരുടെ ജീവിതത്തിൽ അവർ പഠിക്കുന്നതെല്ലാം അവരുടെ ഹൃദയത്തിൽ ഉൾക്കൊള്ളണമെങ്കിൽ അത് ദൈവത്തിന്റെ അഭിഷേകം അവരുടെ കൂടെ ഉണ്ടാകണം. പരിശുദ്ധാത്മാവിന്റെ നിറവ് അവരുടെ ഉള്ളിലുണ്ടെങ്കിൽ ജ്ഞാനം, പരിജ്ഞാനം എന്നുള്ളത് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനിടയായിത്തീരും. അവർക്ക് ഓർമ്മ നിലനിൽക്കും. അവർ പഠിക്കുന്നതെല്ലാം അവർക്ക് ഹൃദിസ്ഥമാവും. അവർ പഠിച്ചതെല്ലാം അവർക്ക് കൃത്യമായി എഴുതുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കും.
അങ്ങനെയുള്ള ഓരോ കുഞ്ഞുങ്ങളും ഹാർഡ് വർക്ക് ചെയ്യാതെ തന്നെ അവർ ടോപ്പ് ലെവലിലേക്ക് എത്തുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പലപ്പോഴും എന്റെ മകൻ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. അവൻ പഠിക്കാറില്ല, അങ്ങനെ ഭവനത്തിലൊന്നും ഇരുന്ന് അങ്ങനെ അവൻ മെനക്കെട്ടിരുന്ന് പഠിക്കത്തില്ല. അവൻ അങ്ങനെ പഠിക്കാൻ ഇഷ്ടമില്ല. അവൻ ക്ലാസ്സിൽ ശ്രദ്ധിക്കും, പക്ഷേ അവൻ വചനം പഠിക്കുന്നതിൽ മുമ്പന്തിയിലായിരുന്നു. ഞാൻ പിടിച്ചിരുത്ത് അവനെ എത്രത്തോളം വചനം പഠിപ്പിക്കുവോ അവൻ ആ വചനമെല്ലാം പഠിക്കുവാൻ അവൻ ഇഷ്ടപ്പെട്ടിരുന്നു. അവൻ ഒത്തിരിയും വചനം പറയും. ഞങ്ങളുടെ ചർച്ചിൽ ഏറ്റവും കൂടുതൽ വചനം പറയുന്ന ഒരു വ്യക്തിയായിരുന്നു എബിശാലോ എന്ന എന്റെ മകൻ. ഞാൻ കുത്തിയിരുത്തി അവനെ വചനം പഠിപ്പിക്കുമ്പോൾ അവൻ ഒരു മടിയും കൂടാതെ വചനം പഠിക്കുമായിരുന്നു. ഒത്തിരി സങ്കീർത്തനങ്ങൾ കാണാതെ പറയുമായിരുന്നു. അങ്ങനെയെല്ലാം അവൻ വചനം പഠിക്കുന്നതിലും പ്രാർത്ഥിക്കുവാൻ പറയുമ്പോൾ പ്രാർത്ഥിക്കുന്നതിലും എല്ലാം മുൻപന്തിയിലായിരുന്നു. അത് കാരണം അവന്റെ ജീവിതത്തിൽ അവൻ ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചിട്ടുള്ളത് ഞാൻ കണ്ടിട്ടില്ല. കുഞ്ഞിലെ ഞാൻ പിടിച്ചിരുത്തി പഠിപ്പിച്ചിട്ടുണ്ട്, അത് വെറും 4-ാം ക്ലാസ് വരെ മാത്രം. 4-ാം ക്ലാസ്സിന് ശേഷം ഞാൻ അവനെ പഠിപ്പിച്ചിട്ടില്ല. അവൻ സ്വയം പഠിക്കുന്നതാണ്. അവൻ ഭവനത്തിൽ വന്നാൽ പഠിക്കത്തില്ല. അങ്ങനെ അവന്റെ ജീവിതത്തിൽ അവൻ അങ്ങനെ പഠിക്കത്തില്ല. അവന് വീട്ടിലിരുന്ന് പഠിക്കുന്നവന് ഇഷ്ടമേ അല്ല. അവൻ പരീക്ഷയുടെ തലേ ദിവസം അല്ലെങ്കിൽ അന്ന് രാവിലെ ചുമ്മാ എടുത്ത് ബുക്ക് മറിക്കുകയാണ് അവൻ ചെയ്യുന്നത്. പക്ഷേ ദൈവം അവനെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കുകയാണ് ചെയ്തത്. അവന്റെ ഓരോ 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 കാലഘട്ടത്തിലും അവൻ ആഗ്രഹിച്ച സ്ഥലങ്ങളിൽ ദൈവം അഡ്മിഷൻ കൊടുക്കുകയും അവനെ ആ സ്ഥലങ്ങളിലെല്ലാം ദൈവം നടത്തിക്കൊണ്ടു പോവുകയാണ് ചെയ്തത്. എനിക്ക് മറ്റുള്ള കുഞ്ഞുങ്ങളെക്കാളും എക്സാമ്പിൾ പറയുവാൻ സാധിക്കുന്നത് എന്റെ മക്കളെ കുറിച്ച് തന്നെയാണ്. അങ്ങനെ ദൈവം അവരെ മാനിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പോൾ എന്റെ മകളും ഞാൻ ഒത്തിരി നിർബന്ധിച്ചാലും അവൾക്ക് വായിക്കുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. നിർബന്ധിക്കുമ്പോൾ വായിക്കും, നിർബന്ധിക്കുമ്പോൾ പ്രാർത്ഥിക്കും. പക്ഷേ പല പ്രാവശ്യവും അവൾ ചോദിക്കും, എന്തുകൊണ്ട് ചേട്ടന് മാത്രം, എന്തുകൊണ്ട് ചേട്ടൻ? അപ്പൊ ഞാൻ പറയും, ചേട്ടൻ വചനം വായിക്കും, ചേട്ടൻ പ്രാർത്ഥിക്കും, നീയും അതുപോലെ വചനം വായിക്കും, പ്രാർത്ഥിക്ക്, ദൈവം നിന്നെ ഒരുക്കും. അങ്ങനെ ഇരുന്നപ്പോൾ അവൾ ഹോസ്റ്റലിൽ വെച്ച് അവൾ തീരുമാനമെടുത്തു, അവൾ ബൈബിൾ വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമെന്ന്. അങ്ങനെ ചെയ്തപ്പോൾ അവളുടെ ജീവിതത്തിലും അവൾക്ക് മാറ്റങ്ങൾ കടന്നു വരുന്നത് അവൾ കാണുവാൻ ഇടയായി തീർന്നു. അവൾ ഒരു ദിവസം മെസ്സേജ് കൊടുത്ത സമയത്ത് അവൾ അത് പറയുവാൻ ഇടയായി തീർന്നു. അവളുടെ ജീവിതത്തിലും പഠിക്കുന്നത് അവൾക്ക് ഓർമ്മ നിൽക്കത്തില്ല. പക്ഷേ അവൾ വചനം വായിക്കുവാൻ തുടങ്ങിയപ്പോൾ, വചനം വായിക്കുമെന്നുള്ള ആ തീരുമാനം അവൾ എടുത്ത് അവൾ വായിക്കുവാൻ തുടങ്ങിയപ്പോൾ അവൾ പഠിക്കുന്നത് അവൾക്ക് ഓർമ്മയിൽ നിൽക്കുവാനും അവൾക്ക് എഴുതുവാനും ഒക്കെ ദൈവം കൃപ ചെയ്യുന്നു എന്നുള്ളത്. അതുപോലെ അനേകം കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ കിഡ്സ് ചർച്ചില് കേൾക്കുവാൻ സാധിക്കും. വചനം പഠിക്കുവാൻ തുടങ്ങിയതിനു ശേഷം, പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയതിനു ശേഷം അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കടന്നു വന്നുവെന്നും അതുവരെയും ഉണ്ടായതിനേക്കാൾ നല്ല വിജയങ്ങൾ ദൈവം അവർക്ക് കൊടുത്തതായിട്ടും കേൾക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന മാതാപിതാക്കളാകട്ടെ, കുഞ്ഞു മക്കളാവട്ടെ, പഠിക്കുവാൻ ആഗ്രഹിക്കുകയാണ്, നല്ല മാർക്ക് നേടുവാൻ ആഗ്രഹിക്കുകയാണ്, നല്ല സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ എടുക്കുവാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞു പൈതങ്ങൾ ദൈവസന്നിധിയിൽ ആരാധിക്കുവാനും വചനം വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും മടി ഒരിക്കലും കൂടാതെ, ദൈവവചനമാണ് നമ്മുടെ ആഹാരം എന്നുള്ള രീതിക്ക് നാം അത് അയവിറക്കണം. നമ്മുടെ ജീവിതത്തിൽ യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭം എന്ന് നിങ്ങൾ ഉരുവിട്ട് നോക്ക്. ദൈവസന്നിധിയിൽ വചനം വായിക്ക്, വചനം ഹൃദിസ്ഥമാക്ക്. നമ്മുടെ ഉള്ളിൽ തന്നെ ജ്ഞാനം വർദ്ധിക്കുന്നത്, നമുക്ക് അറിവ് വർദ്ധിക്കുന്നത് ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവം നമ്മെ നിയന്ത്രിക്കുവാൻ ഇടയായി തീരും. ദൈവം നമ്മെ വഴി നടത്തുവാൻ ഇടയായി തീരും. നീ അത് ചെയ്, ഇത് ചെയ് എന്നൊക്കെ ദൈവം നമ്മോട് പറയുവാൻ ഇടയായി തീരും. നമുക്കൊരു പ്രോജക്റ്റ് കടന്നു വരട്ടെ, ഒരു അസൈൻമെന്റ് കടന്നു വരട്ടെ, ദൈവം നമുക്ക് പറഞ്ഞു തരും അത് നല്ല രീതിയിൽ ചെയ്യുവാൻ. ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്റെ വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിൽ ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ട് ചെയ്യുന്നതിനെല്ലാം എനിക്ക് A++ഉം എക്സലന്റും ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു എക്സാമ്പിൾ തന്നെയാണ് അതിന്. എനിക്കതിന് പറയുവാൻ ഒരു മടിയുമില്ല. ദൈവസന്നിധിയിൽ ഞാൻ താഴ്ന്നിരുന്നിട്ട് ഏതൊരു അസൈൻമെന്റ് ആകട്ടെ, ഏതൊരു പ്രോജക്റ്റ് ആകട്ടെ ഞാൻ ചെയ്തിട്ടുണ്ടോ അതെല്ലാം എനിക്ക് നല്ല മാർക്ക് ലഭിച്ചിട്ടുണ്ട് എന്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ. അതുകൊണ്ട് എനിക്ക് ഒരു മടിയും കൂടാതെ പറയുവാൻ സാധിക്കും, ദൈവവചനം വായിക്കുന്നതിൽ, ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്ന് പ്രാർത്ഥിക്കുന്നതിൽ നാം മുൻ സ്ഥാനം കൊടുക്കുകയാണെങ്കിൽ നിശ്ചയമായും നമ്മുടെ ജീവിതത്തിൽ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ, നാളെ മുതൽ തുടങ്ങുന്നതായ നിങ്ങളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുന്നതിന് വേണ്ടി ഒരു ഞായറാഴ്ച പോലും കുഞ്ഞുങ്ങളെ നിങ്ങൾ ആലയത്തെ തുച്ഛീകരിക്കാതെ, ആലയത്തിൽ ഒരു ദിവസം പോലും മുടക്കാതെ, എല്ലാ സൺഡേ എന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ വന്നിരുന്ന് ആരാധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം വലിയ മാറ്റങ്ങൾ കടന്നു വരുന്നത് നിങ്ങൾക്ക് തന്നെ പ്രത്യക്ഷമായിട്ട് കാണുവാൻ സാധിക്കും. നിങ്ങൾ അത് ഒന്ന് തീരുമാനമെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം അനുഗ്രഹമായി തീരും. ഈ വർഷം നിങ്ങൾ ശ്രമിച്ചു നോക്കിയാൽ ഈ വർഷത്തെ റിസൾട്ട് കടന്നു വരുമ്പോൾ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾ നേടിയെന്ന് നിങ്ങൾക്ക് തന്നെ സാക്ഷീകരിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതിനായി ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കട്ടെ. ആമേൻ.